ഈ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജേസൺ ടൂവിനെയാണ്. അവനെ ഡാനിയൽ അടിച്ചിട്ട് ആ ബേസ്മെന്റിന്റെ അകത്തേക്ക് ഇട്ടല്ലോ. അവനിപ്പോ ബോധം വന്നിട്ടുണ്ട്. അതിനിടയിലാണ് ജേസൺ വൺ ആ ബാറിൽ വെച്ച് കണ്ട ജേസൺ അങ്ങോട്ട് വരുന്നത്. ഇവനെ നമുക്ക് ജേസൺ ത്രീ എന്ന് വിളിക്കാം. അങ്ങോട്ട് വന്ന ഉടനെ തന്നെ അയാൾ ജേസൺ ടൂവിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഡാനിയലെയും ചാർലിയൊക്കെ എവിടെ പോയതാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അവനിങ്ങനെ ജേസൺ ടൂവിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെങ്ങോട്ടാണ് പോയതെന്ന് എനിക്ക് അറിയത്തില്ല എന്നാണ് ജേസൺ ടു പറയുന്നത്. എന്നാൽ ജേസൺ ത്രീ ആണെങ്കിൽ വീണ്ടും വീണ്ടും അവനിങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം ദേഷ്യം അവന് ജേസൺ ടൂവിന്റെ അടുത്തുണ്ട്. ഇതേ സമയം തന്നെ ജേസൺ വൺ ആണെങ്കിൽ അമാൻഡയും ചാർലിയും കൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാർ ബ്ലെയറിന്റെ കാറാണ്. അവൻ തൽക്കാലത്തേക്ക് അവളുടെ അടുത്ത് മേടിച്ചതാണ്. ഈ ഒരു സമയമാകുമ്പോഴേക്കും അവൻ എല്ലാ കാര്യങ്ങളും അവരുടെ അടുത്ത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജേസൺ തന്നെയാണ് തന്റെ റിയൽ ഹസ്ബൻഡ് എന്ന കാര്യം ഡാനിയലേക്ക് മനസ്സിലായി. അങ്ങനെ ആ യാത്രക്കിടയിലാണ് അവൾക്കൊരു മെസ്സേജ് വരുന്നത്. ഒരു മെസ്സേജ് അല്ല, തുടരെ തുടരെ പല നമ്പറുകളിൽ നിന്നായിട്ട് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പല പല ജേസൺ അയച്ച മെസ്സേജാണ്. അവളോടുള്ള ഇഷ്ടമാണ് അവന്മാരെല്ലാവരും ആ മെസ്സേജിൽ പറയുന്നത്. അവൾക്ക് മാത്രമല്ല ചാർലിക്ക് മെസ്സേജ് വരുന്നുണ്ട്. അവനാണെങ്കിൽ അതെടുത്ത് അവളെ കാണിക്കുകയും ചെയ്യുന്നു. ഡാനിയൽ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് ഫോൺ അങ്ങോട്ട് സ്വിച്ച് ഓഫ് ചെയ്യാണ്. ഈ സമയം ജേസൺ സംസാരിക്കാൻ തുടങ്ങി. ഞാനിങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ കരുതിയത് എനിക്ക് ഡീൽ ചെയ്യാൻ ഒരാൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്നാണ്. ഇതിപ്പോൾ ഒരുപാടായി. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ ഞാനൊരു സ്ഥലം കണ്ടുപിടിക്കുകയാണെങ്കിലും അവന്മാരും അത് തന്നെ ചിന്തിക്കും. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെയാണ് ജേസൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊരു സ്ഥലം പറഞ്ഞു തരാം എന്നാണ് ചാർലി പറയുന്നത്. അങ്ങനെ സമയം രാത്രിയാകുമ്പോൾ അവർ ചാർലി പറഞ്ഞൊരു വീട്ടിലേക്ക് എത്തി. ഇത് അവൻ്റെ ഒരു ഫ്രണ്ടായ ജെയിംസിന്റെ വീടാണ്. അവരുടെ സമ്മർ ഹൗസാണിത്. ഇപ്പൊ അവരവിടെ താമസിക്കുന്നില്ല. എങ്കിലും പലതവണ അങ്ങോട്ട് വന്നിട്ടുള്ളതുകൊണ്ട് അവിടുത്തെ കീ എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന കാര്യം ചാർലിക്ക് അറിയാം. അങ്ങനെ അവൻ ഉടനെ തന്നെ അവിടുത്തെ ചെടിച്ചട്ടിയിൽ നിന്ന് കീ എടുത്തിട്ട് ആ വീട് തുറന്ന് അകത്തേക്ക് കയറാണ്. അങ്ങനെ അന്ന് രാത്രി അവരവിടെ സെറ്റിലായി. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ചാർലി ആണെങ്കിൽ ഒരു റൂമിനകത്ത് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അതും കണ്ടുകൊണ്ടാണ് ജേസൺ അങ്ങോട്ട് വരുന്നത്. അത് കാണുമ്പോൾ അമ്മയെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് എൻ്റെ കടമയായിരുന്നു, എനിക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെയാണ് അവൻ വിഷമത്തോടെ പറയുന്നത്. ഇതൊരിക്കലും നിന്റെ തെറ്റല്ല ചാർലി, എൻ്റെ തെറ്റാണ്. ഞാനായിരുന്നു നിങ്ങളെ രണ്ടുപേരെയും പ്രൊട്ടക്ട് ചെയ്യേണ്ടത് എന്നാണ് ജേസൺ പറയുന്നത്. അപ്പൊ പിന്നെ നമ്മളിനി എന്താണ് ചെയ്യേണ്ടത്, ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്? ചാർലി വീണ്ടും ചോദിക്കുന്നു. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് അതിനുള്ളൊരു വഴിയൊക്കെ കണ്ടെത്താം, നീ ഇപ്പൊ തൽക്കാലം പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ജേസൺ പുറത്തേക്ക് പോവാണ്. അങ്ങനെ അവൻ നേരെ പോകുന്നത് ഡാനിയലുടെ അടുത്തേക്കാണ്. അവളാണെങ്കിൽ വല്ലാതെ വിഷമത്തിലാണ് ഇരിക്കുന്നത്. എവിടെ വെച്ചിട്ടാണ് നമ്മുടെ ജീവിതം ഇനി സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എല്ലാ കാര്യത്തിനും നമുക്ക് പുതിയൊരു തുടക്കം കിട്ടിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവളെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ അവൾ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ജേസൺ നേരെ പോകുന്നത് അവിടെയുള്ളൊരു കമ്പ്യൂട്ടറിലേക്കാണ്. അവൻ ആ കമ്പ്യൂട്ടറൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അവന്റെ മെയിൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി.
ഈ സമയത്താണ് അവനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഒരു പുതിയ ചാറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. ആ ലോകത്തേക്ക് വന്ന എല്ലാ ജേസൺസും കൂടി ചേർന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു ചാറ്റ് ഗ്രൂപ്പാണത്. അവരെല്ലാവരും അതിൽ പരസ്പരം മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് അവരുടെ ഫാമിലിയെ കിട്ടിക്കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറെ രണ്ട് മൂന്ന് ജേസൺസ് പ്രൈവറ്റ് ആയിട്ട് അവന് മെസ്സേജ് അയക്കുന്നത്. നിനക്ക് എൻ്റെ കൂടെ പാർട്ട്ണർ ആവാൻ താല്പര്യമുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ളവരെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മുടെ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് മാത്രമായിട്ട് തീരുമാനമെടുക്കാം എന്നൊക്കെയാണ് ആ മെസ്സേജിൽ പറയുന്നത്. അതെല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം അവൻ ആ കമ്പ്യൂട്ടർ ഓഫ് ചെയ്തിട്ട് അവിടെ നിന്ന് പോവാണ്. ചാർലിക്ക് മാത്രം അറിയാവുന്ന ഒരു വീടാണല്ലോ അത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരങ്ങോട്ട് വരത്തില്ല എന്ന കാര്യം അവനറിയാം. എങ്കിലും ചെറിയൊരു ടെൻഷൻ ഉണ്ട് അവന്. അതുകൊണ്ട് തന്നെ അവനൊരു ഇരുമ്പിന്റെ വടിയൊക്കെ എടുത്ത് കൈ പിടിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ജേസൺ ത്രീ ആണെങ്കിൽ ആ വീട്ടിൽ തന്നെയാണ്. അവനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. ഈ സമയം അവൻ ജേസൺ ടൂവിന് അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. താഴേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ ജേസൺ വൺ എങ്ങോട്ടാണ് പോയത് എന്നാണ് അവൻ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ അവൻ നോക്കുമ്പോൾ ജേസന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് അവനൊരു ഹോട്ടലും ബുക്ക് ചെയ്തിട്ടില്ല, എയർലൈൻ ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അവൻ ചെയ്തിട്ടില്ല. എന്നാൽ എ ടി എം എന്ന് അവൻ അഞ്ഞൂറ് ഡോളർ എടുത്തിട്ടുണ്ട്. ഈ സമയത്താണ് അവൻ അവന്റെ ഫോൺ ചെക്ക് ചെയ്യുന്നത്. അതിൽ ബ്ലെയർ അവൻ അയച്ച മെസ്സേജ് അവൻ കാണുന്നുണ്ട്. അതായത് ബ്ലെയറിന്റെ കാറുമായിട്ടാണല്ലോ ജേസൺ പോയിരിക്കുന്നത്, അതെനിക്ക് എപ്പോൾ തിരിച്ചു വരാൻ പറ്റും എന്ന് ചോദിച്ചിട്ടുള്ള മെസ്സേജാണ് അതിൽ വന്നിരിക്കുന്നത്. ജേസൺ ഉടനെ തന്നെ റിപ്ലൈ കൊടുക്കാൻ തുടങ്ങി. നീ ഇപ്പോൾ എവിടെയാണുള്ളത്, ഞാൻ ആ കാറുമായിട്ട് അങ്ങോട്ട് വരാം എന്നാണ് അവൻ റിപ്ലൈ കൊടുക്കുന്നത്. ഇതേ സമയം തന്നെ ജേസൺ വണ്ണും അമാൻഡയും ആ വീടിനടുത്തുള്ള ഒരു ബീച്ച് സൈഡിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് ആ ചാറ്റ് ഗ്രൂപ്പിനെ കുറിച്ചിട്ട് അവൻ അവളുടെ അടുത്ത് പറയുന്നത്. നൂറുകണക്കിന് ജേസൺസ് അതിലുണ്ട്. അവരെല്ലാവരും അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. അതിലൊരുത്തൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നമുക്ക് ടോസ് ഇട്ട് നോക്കാമെന്നാണ്. വേറൊരുത്തൻ പറയുന്നത് നമുക്ക് ഷെയർ ചെയ്തിട്ട് ജീവിക്കാമെന്നാണ്. അവൻ ആ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ട് അവളാണെങ്കിൽ ആകെ അന്തപ്പെട്ട് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ ജേസൺ ത്രീ ആണെങ്കിൽ ബ്ലെയർ റിപ്ലൈ അയക്കുന്നത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അവിടെ കെട്ടിയിട്ടിരിക്കുന്ന ജേസൺ ടു അവനോട് സംസാരിക്കുന്നത്. നിനക്ക് എന്താണ് സംഭവിച്ചത്, നിന്റെ തലയിൽ എങ്ങനെയാണ് മുറിവ് പറ്റിയത് എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവൻ അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. നീ ഓർക്കുന്നില്ലേ നീ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് എൻ്റെ മകനെ തട്ടിയെടുത്തത്, എന്നിട്ട് എൻ്റെ ഭാര്യയെ റേപ്പ് ചെയ്യുകയും ചെയ്തു. അവളിപ്പം മരിച്ചുപോയി. ഇതിനെല്ലാം കാരണം നീയാണ്. കാരണം എനിക്കറിയത്തില്ലായിരുന്നു നീ ഏത് തരത്തിലുള്ള ആൾക്കാരുമായിട്ടാണ് ഇൻവോൾവ് ആയതെന്ന്. ഒരു ദിവസം ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഡോൺ അങ്ങോട്ട് വന്നിട്ട് അവളെ കൊന്നു കളഞ്ഞു. മാത്രമല്ല ലേറ്റനാണെങ്കിൽ റയാനെയും കൊന്നു കളഞ്ഞു. അവിടെ നിന്ന് അമാൻഡയാണ് എന്നെ രക്ഷിച്ചത്. അങ്ങനെ അവളും ഞാനും ആ ബോക്സിന്റെ അകത്തേക്ക് കയറി. അങ്ങനെ കുറേ ലോകങ്ങളിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിച്ചു. അങ്ങനെ ഒരു തവണ ആ വാതിൽ തുറന്നപ്പോൾ ഒരു ഇരുണ്ട കാട്ടിലാണ് ഞങ്ങൾ അകപ്പെട്ടത്. ഒന്നും മര്യാദയ്ക്ക് ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചില്ല. അതിനിടയിലാണ് ഒരു വലിയ മരം ഞങ്ങളുടെ ദേഹത്തേക്ക് വന്ന് വീണത്. അത് തട്ടിയിട്ടാണ് എൻ്റെ തല പൊട്ടിപ്പോയത്. അതിലൊരു കമ്പാണെങ്കിൽ അമാൻഡയുടെ വയറിൽ തുളച്ചു കയറുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അവളുടെ പണി തീർന്നു. എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവനിപ്പോൾ ജേസൺ ടൂവിൻ്റെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേട്ട് അവനാണെങ്കിൽ ശരിക്കും വിഷമിച്ചിരിക്കുകയാണ്. ഇതൊന്നും കൂടാതെ ആ ചാറ്റ് ഗ്രൂപ്പും ജേസൺ ത്രീ അവന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബ്ലെയറിന്റെ മെസ്സേജ് വരുന്നത്. പത്ത് മിനിറ്റിനകം ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം എന്നാണ് അവൾ മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഇതേ സമയം തന്നെ ജേസൺ വണ്ണും കുടുംബവും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇതുവരെയായിട്ടും എങ്ങോട്ടാണ് പോവേണ്ടത് എന്നൊരു ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിയുമ്പോൾ ബ്ലെയർ ആ വീട്ടിലേക്ക് എത്തി. അവൾ അവിടേക്ക് പരിശോധിക്കാൻ തുടങ്ങി. ഈ സമയം അവൾ നോക്കുമ്പോൾ ജേസൺ ടൂവിനെ അവിടെ കെട്ടിയിട്ടിരിക്കുന്നതാണ് കാണുന്നത്. അത് കണ്ട് അവൾ ഒന്നും മനസ്സിലാവാതെ നിൽക്കുമ്പോഴാണ് ജേസൺ ത്രീ അങ്ങോട്ട് വരുന്നത്. അവൻ അവളുടെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയാം ഇതൊക്കെ വളരെ വിചിത്രമായിട്ടാണ് നിനക്ക് ഫീൽ ചെയ്യുന്നതെന്ന്, നീ ഇപ്പം ടെൻഷൻ അടിക്കാതെ ഡാനിയലയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതിനുവേണ്ടി നീ എനിക്കൊരു കാര്യം ചെയ്യണം. നിന്റെ കാർ എവിടെയാണെന്ന് നിനക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റൂലേ, അത് ഉടനെ തന്നെ കണ്ടുപിടിച്ച് നീ എന്നോട് പറഞ്ഞു തരണം എന്നാണ് ജേസൺ ത്രീ പറയുന്നത്. എന്നാൽ അവൾ അതിന് സമ്മതിക്കുന്നില്ല. അവൾ അവനൊരു ഇടി കൊടുത്തിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്നാണ് ജേസൺ തോക്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവൻ പറഞ്ഞത് പ്രകാരം അവൾ അവന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്നാണ് അവൾ പോക്കറ്റിൽ നിന്നും ഒരു പെപ്പർ സ്പ്രേ എടുത്തിട്ട് അവന്റെ മുഖത്തേക്ക് അടിക്കുന്നത്. അതോടൊപ്പം തന്നെ അവന്റെ കയ്യിൽ നിന്ന് ആ തോക്ക് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ പെട്ടെന്ന് തന്നെ ആ തോക്കെടുക്കുകയാണ്. അതിനുശേഷം സത്യം പറഞ്ഞോ, എന്താണ് ഇവിടെ നടക്കുന്നത് എന്നാണ് അവൾ ചോദിക്കുന്നത്. ഇതേ സമയം തന്നെ ജേസൺ വണ്ണും കുടുംബവും അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഡാനിയലെ ചോദിക്കുന്നത് അവൻ സഞ്ചരിച്ച ആ റിയാലിറ്റികളെ കുറിച്ചിട്ടാണ്. ഈ സമയം അവൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. നീ ഒരു തടാകത്തിൽ കിടക്കുന്ന മീനാണെന്ന് സങ്കല്പിക്കുക. ആ തടാകമാണ് നിന്റെ മൊത്തത്തിലുള്ള യൂണിവേഴ്സ്. എന്നാൽ ഒരു ദിവസം നിന്നെ ആ നദിയിൽ നിന്ന് എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടു. അപ്പോഴാണ് നീ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. നീ വിചാരിച്ച പോലെ ആ തടാകമായിരുന്നില്ല മൊത്തത്തിലുള്ള യൂണിവേഴ്സ്. വേറെ ഒരുപാട് തടാകങ്ങളുണ്ട്, അതുപോലെ മരങ്ങൾ, മുകളിൽ ആകാശം, അങ്ങനെ പലതുമുണ്ട്. ആ ഒരു സമയത്ത് നിനക്ക് മനസ്സിലാവും നമ്മളെല്ലാവരും വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള റിയാലിറ്റിയിലാണ് ജീവിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അപ്പൊ നീ പറഞ്ഞു വരുന്നത് ആ റിയാലിറ്റി മൊത്തം നമ്മളുടെ അടുത്ത് തന്നെ ഉണ്ടെന്നാണോ? അതേ ഡാനിയല, അതെല്ലാം നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നമുക്ക് അവിടേക്ക് സഞ്ചരിക്കാനും പറ്റും, അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണാനും പറ്റും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജേസൺ ഇപ്പോൾ അവളുടെ അടുത്ത് പറയുന്നത്. വളരെ അത്ഭുതത്തോടെ അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ് അവൾ. അങ്ങനെ അന്ന് രാത്രി എല്ലാവരും കടന്നുറങ്ങിക്കഴിഞ്ഞിട്ട് ജേസൺ ഇപ്പൊ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. അവൻ അവന്റെ സെറ്ററൊക്കെ എടുത്തിടുമ്പോഴാണ് പെട്ടെന്നൊരാൾ പുറത്തേക്ക് ഓടിപ്പോകുന്നത് കാണുന്നത്. അവൻ ഉടനെ തന്നെ ആ കമ്പി എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവൻ നോക്കുമ്പോൾ അവിടെ ഒരു ജേസൺ വെടിയേറ്റ് കിടക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് അവനാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ആരാണ് നിന്നോട് ഇങ്ങനെ ചെയ്തത് എന്നാണ് ജേസൺ ചോദിക്കുന്നത്. നമ്മളിലൊരാളാണ് എന്നാണ് അവിടെ കിടക്കുന്ന ജേസൺ മറുപടി പറയുന്നത്. ഈ സമയത്താണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അവൻ നോക്കുമ്പോൾ മറ്റൊരു ജേസൺ വെടിയേറ്റ് വീഴാണ്. അത് കണ്ട ഉടനെ തന്നെ അവൻ നേരെ വീടിന്റെ അകത്തേക്കാണ് ഓടിപ്പോകുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ആ വെടിയൊച്ച കേട്ടിട്ട് ഡാനിയലയും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നീ വേഗം ചാർലിയുടെ അടുത്തേക്ക് ചെല്ല്, എന്നിട്ട് ഡൗൺ സ്റ്റേഴ്സിന്റെ അങ്ങോട്ട് വാ, ഞാൻ അവിടെ ഉണ്ടാവും എന്നാണ് ജേസൺ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ അവൾ വേഗം മുകളിലേക്ക് പോവാണ്. അങ്ങനെ അവൻ അവിടുത്തെ ഡോർ ലോക്ക് ചെയ്യുമ്പോഴാണ് വേറൊരു ജേസൺ അവന്റെ പുറകെ വരുന്നത്. അവനൊരു തോക്കും പിടിച്ചിട്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജേസൺ വൺ ആണെങ്കിൽ അവന്റെ കയ്യിലുള്ള ഇരുമ്പ് വടി താഴേക്കിടുകയാണ്. ഈ സമയം മറ്റേ ജേസൺ പറയുന്നത് അവന്റെ ഡ്രസ്സ് ഊരി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവൻ ഡ്രസ്സ് ഊരാൻ തുടങ്ങുമ്പോഴാണ് മറ്റേ ജേസൺ നിന്റെ കയ്യിൽ എന്തെങ്കിലും സേഫ് വേർഡ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ഈ സമയം ജേസൺ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിലുള്ള ഫൈറ്റ് നടക്കുമ്പോഴാണ് പെട്ടെന്ന് മറ്റേ ജേസന് വെടിയേൽക്കുന്നത്. അതോടൊപ്പം തന്നെ അവൻ മരിച്ച് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. ആ ഷൂട്ട് ചെയ്തത് ജേസൺ വൺ ആണ്. അവനിപ്പോൾ അവന്റെ വീട്ടിൽ നിന്നും ജേസൺ ത്രീയെയും കൊന്നു കളഞ്ഞിട്ട് ബ്ലെയർ വഴി ആ ലൊക്കേഷൻ കണ്ടുപിടിച്ച് അങ്ങോട്ട് വന്നതാണ്. ഈ സമയമാകുമ്പോഴേക്കും ചാർലിയും ഡാനിയലും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ജേസൺ ടു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ല, നിങ്ങളെ രക്ഷിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ കയ്യിലുള്ള തോക്ക് താഴേക്ക് വെക്കുന്നു. അത് കണ്ട ഉടനെ തന്നെ ഡാനിയൽ ആ തോക്കെടുക്കുകയാണ്. പക്ഷെ അവർക്കാർക്കും ഇത് ഏത് ജേസണാണ് എന്ന കാര്യം മനസ്സിലായിട്ടില്ല. ഈ സമയം ജേസൺ ടു തന്നെ ആ കാര്യം അവരോട് പറയുകയാണ്. ഞാനാണ് ആ ബോക്സ് ഉണ്ടാക്കിയത്, ഞാനാണ് ഈ പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും കാരണം, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ചാർലി അങ്ങോട്ട് വന്നിട്ട് അവന്റെ മൂന്തക്കിട്ടൊരു ഇടി കൊടുക്കുകയാണ്. ഈ സമയം ജേസൺ വൺ അവൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നീ എങ്ങനെയാണ് ഞങ്ങളെ കണ്ടെത്തിയത് എന്നാണ് ജേസൺ ചോദിക്കുന്നത്. ബ്ലെയറിന്റെ കയ്യിൽ അവളുടെ കാറ് ട്രാക്ക് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അപ്പോൾ മറ്റുള്ളവരെങ്ങനെയാണ് നിന്നെ കണ്ടെത്തിയത് ജേസൺ വീണ്ടും ചോദിക്കുന്നു. അത് ഞാൻ അറിയാതെ എൻ്റെ കാറിന്റെ അടിയിൽ അവരൊരു ട്രാക്കിംഗ് സിസ്റ്റം വെച്ചിട്ടുണ്ടായിരുന്നു, അത് ട്രാക്ക് ചെയ്തിട്ടാണ് അവരിങ്ങോട്ട് വന്നത് എന്നാണ് ജേസൺ ടു പറയുന്നത്. ഈ സമയത്താണ് പുറത്തുനിന്ന് വീണ്ടും വെടിശബ്ദം കേൾക്കുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ ഉടനെ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടണം, എൻ്റെ കാറ് പുറത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ കീ ജേസണ് കൊടുക്കുകയാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ അവർ ആ കാറിലേക്ക് കയറാൻ തുടങ്ങി. ഈ സമയം ജേസൺ ടു ആണെങ്കിൽ അവൻ ജേസൺ വണ്ണിന്റെ കയ്യിൽ നിന്നെടുത്ത ആ കല്യാണമോതിരം തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ജേസൺ അവന്റെ ഫാമിലിയും കൂട്ടി അവിടെ നിന്ന് പോവാണ്. ഈ സമയത്താണ് ഒരു ജേസൺ അവരുടെ മുന്നിലേക്ക് ഓടി വന്നിട്ട് അവർക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നത്. അത് കാണുന്ന ജേസൺ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് ആ കാറുമായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ ആ വീട് വിട്ട് അവർ കുറേ ദൂരത്തേക്ക് എത്തി. പക്ഷെ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നവർക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം അത്രമാത്രം ജേസൺ ഈ ലോകത്തുണ്ട്, എവിടെ ചെന്നാലും അവന്മാർ കണ്ടുപിടിക്കും. ഈ സമയം ചാർലി അവിടെ നോക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അത് ജേസൺ വണ്ണിന്റെ ഒരു ബാഗാണ്. അവനത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ആ വയലുകൾ ഇരിക്കുന്നുണ്ട്. മാത്രമല്ല അവന്റെ ഒരു ഫോൺ അവിടെ വെച്ചിട്ടുണ്ട്. അവൻ ഉടനെ തന്നെ ആ കാര്യം ജേസന്റെ അടുത്ത് പറയാണ്. ഡാനിയൽ അത് നോക്കുമ്പോൾ അതിലൊരു കുറിപ്പാണ് കാണുന്നത്. ഞാനൊരു വോയിസ് നോട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് പ്ലേ ചെയ്ത് നോക്കണം എന്നാണ് അവനതിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ അവരത് കേൾക്കാൻ തുടങ്ങി. ജേസൺ ടുവിന്റെ വോയിസ് ആണത്. ഞാൻ ആ ബോക്സ് ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് കയറിയപ്പോൾ എനിക്ക് ഒരുപാട് റിഗ്രറ്റ്സ് ഉണ്ടായിരുന്നു. കാരണം എൻ്റെ പ്രണയത്തെ തന്നെയായിരുന്നു ഞാൻ നശിപ്പിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നിങ്ങളുടെ ലോകത്തേക്ക് എത്തിപ്പെട്ടത്. ഞാൻ അവിടെ കണ്ടത് ഞാൻ ആഗ്രഹിച്ച ഒരു ജീവിതം എന്നെപ്പോലെ മറ്റൊരാൾ ജീവിക്കുന്നതാണ്. എനിക്ക് വല്ലാത്തൊരു അസൂയയാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ആ ജീവിതം ഞാൻ തട്ടിയെടുക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവനതിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ അവർക്കിപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടി. അതായത് മറ്റൊരു ലോകത്തേക്ക് പോവാം. അതിനുവേണ്ടി അവർ നേരെ ആ ബോക്സിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ വണ്ടി നിർത്തി അവർ ആ ബോക്സിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. എന്നാൽ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച അവർ കാണുന്നത്. ആ ബോക്സിനടുത്തായിട്ട് ഒരുപാട് ജേസൺ നിൽക്കുന്നുണ്ട്. അത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് അവർ. ഈ സമയം അവരുടെ കൂട്ടത്തിലെ ഒരു ജേസൺ സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങളിങ്ങോട്ട് വന്നിരിക്കുന്നത് നിങ്ങളെ തടയാനല്ല. ഈ ലോകത്ത് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് മനസമാധാനമായിട്ടൊരു ജീവിതം കിട്ടത്തില്ല എന്ന കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് നിങ്ങളോടൊരു യാത്ര പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടത് ഡാനിയലെയും ചാർലിയും സേഫായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് എന്നൊക്കെയാണ് ആ ജേസൺ പറയുന്നത്. അങ്ങനെ അവർ വേഗം തന്നെ ആ ബോക്സിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഒരു ജേസൺ അങ്ങോട്ട് വന്നിട്ട് അവരെ തടയുന്നത്. അതെങ്ങനെയാണ് നമ്മുടെ ഫാമിലി ഇവന് മാത്രം കിട്ടുന്നത് എന്നാണ് ആ ജേസൺ ചോദിക്കുന്നത്. എന്നാൽ അത് കേൾക്കുമ്പോൾ മറ്റേ ജേസൺ അവനെ തടയാണ്. ഈ ലൈഫ് ആ ജേസന്റെ ചോയ്സ് അല്ല, ഇത് അവളുടെ ചോയ്സാണ്. നമ്മുടെ മകനെ സംബന്ധിച്ചിട്ട് ഇത് തന്നെയാണ് നല്ലത്, അതുകൊണ്ട് അവരെ ആ ബോക്സ് കയറാൻ അനുവദിക്കുക എന്നാണ് ആ ജേസൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അയാളാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അവരെല്ലാവരും അവർക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും മാറുമ്പോൾ ജേസണും ഫാമിലിയും ആ ബോക്സിന്റെ അകത്തേക്ക് കയറാണ്. അതെല്ലാം നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ ആ ബോക്സിന്റെ അകത്തേക്ക് കയറിയ ഉടനെ തന്നെ ജേസൺ ആ വയലുകളിരിക്കുന്ന ബോക്സ് ഓപ്പൺ ചെയ്യാണ്. ഇതേ സമയം മറ്റേ ലോകത്ത് ഡോൺ ആണെങ്കിൽ ലേറ്റനെയും വെയിറ്റ് ചെയ്ത് ആ ബോക്സ് നോക്കിയിരിക്കുകയാണ്. പക്ഷെ ഇതുവരെയായിട്ടും അവൻ അങ്ങോട്ട് വന്നിട്ടില്ല. ഈ സമയം മറ്റേ ബ്ലെയർ ആണെങ്കിൽ ആ ജീവികളുള്ള ലോകത്തു നിന്നും പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവൾ വേഗം തന്നെ ആ ബോക്സിന്റെ അകത്തേക്ക് കയറാണ്. ഇതേ സമയം തന്നെ ലേറ്റൻ ടു ആണെങ്കിൽ അവനിപ്പോ പല പല ലോകങ്ങളൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയാണ്. ഡാനിയലെ ആണെങ്കിൽ അവള് കണ്ടെത്തിയ ലോകത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. അങ്ങനെ അവളിപ്പം ഒരു റെസ്റ്റോറന്റിലേക്ക് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് സയന്റിസ്റ്റായ റയാൻ അവളുടെ അടുത്തേക്ക് വരുന്നത്. അവനും ആ ലോകത്ത് തന്നെയാണ് എത്തിപ്പെട്ടത്. ഇനിയിപ്പോ ഒന്നില്ലെങ്കിൽ അവരൊരുമിച്ച് അവിടെ ജീവിക്കും, അല്ലെങ്കിൽ തിരിച്ചു പോകാനുള്ള വഴി അവൾ അവന് പറഞ്ഞു കൊടുക്കുകയായിരിക്കും. ഈ സമയമാകുമ്പോഴേക്കും ജേസണും കുടുംബവും ഒരു ലോകം സെലക്ട് ചെയ്തിട്ടുണ്ട്. ചാർലിയാണ് ആ ഡോറ് തുറക്കുന്നത്. അങ്ങനെ വേഗം തന്നെ അവർ ആ ലോകത്തേക്ക് പ്രവേശിക്കുകയാണ്. അതിനുശേഷം അവർ ആ ഡോറ് ക്ലോസ് ചെയ്യുന്നു. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സീരീസ് അവസാനിക്കുന്നത്.